കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്രയ്ക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിൽ സ്വീകരണം നൽകി. ടൗൺ സ്ക്വയറിൽ നൽകിയ സ്വീകരണത്തിൽ നിരവധി പേർ പങ്കെടുത്തു. പതിനാറ് ലക്ഷത്തിലധികം പേർ ഓൺലൈനിലൂടെ യാത്രയോടൊപ്പം ചേർന്നു. സംസ്ഥാന സർക്കാരിന്റെ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്പോർട്സ് ആണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സന്ദേശയാത്ര. ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് സർക്കാർ നടത്തിവരുന്നതെന്നും ഇതര സംസ്ഥാനത്തടക്കം എത്തി ലഹരി മാഫിയയെ പിടികൂടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അന്യ സംസ്ഥാനത്ത് പോയി പോലും ലഹരി ഉൽപാദന കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്താൻ, ആ കേന്ദ്രങ്ങൾ തകർക്കാൻ നമ്മുടെ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിപുലമായ പ്രവർത്തനമാണ്. ഇന്ന് ലഹരി ലഭ്യമാകുന്നത് റെയറായിട്ടാണ്. വലിയ തോതിൽ കേരളത്തിലേക്ക് പ്രവർത്തിക്കുന്ന ലഹരിയെ ചെറുക്കാൻ നമുക്ക് കഴിഞ്ഞു. ചെക്ക് പോസ്റ്റുകൾ, വിമാനത്താവളങ്ങൾ, ബസ് സ്റ്റാൻഡുകളൊക്കെ തന്നെ സമയാസമയങ്ങൾ റെയ്ഡ് റെയ്ഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആ പ്രവർത്തനം വിജയിപ്പിച്ചത്. പക്ഷെ ഇത് ഇവിടെ നിർത്താൻ കഴിയില്ല. നമ്മുടെ യുവാക്കളെ കായിക പ്രവർത്തനത്തിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതാണ് കായിക വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്.